പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് മുപ്പത്തി മൂന്ന് ദിവസമായി. കുട്ടിയില്ല, കുട്ടിയെ വിറ്റതാണ്, മിനിഞ്ഞാന്ന് വിറ്റതാണ്. നല്ലൊരു ജേഴ്സി ഷിസ് ബ്രൗൺ ക്രോസിൽപ്പെട്ട അടിപൊളി ഒരു പശു. നിലവിലൊരു പതിനാല് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്. അകിടൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ മുലക്കാമ്പുകളെല്ലാം നാലും ഒരേപോലെയുള്ള നല്ല അടിപൊളി കാമ്പ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ രണ്ട് പല്ല് പ്രായത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം എഴുപത് കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നാല് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ബോഡി വെയിറ്റ് ഉള്ള മുട്ടനാടുകളാണ്. നാലും കൂടി നൂറ്റി എഴുപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തയ്യായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് എഴുപത്തയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി അല്ല നിങ്ങൾക്ക് ഇനി തൂക്കത്തിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. തൂക്കത്തിന് കിലോക്ക് നാനൂറ്റി അൻപത് രൂപ പ്രകാരം ലൈവ് തൂക്കത്തിന് കൊടുക്കാനും പാർട്ടി റെഡിയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല വളർത്തി വലുതാക്കി പെരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. വളർത്താൻ പറ്റിയ ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കാളക്കുട്ടൻ. ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളക്കുട്ടിക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല പറ്റുന്ന നല്ലൊരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടി അതുകൊണ്ട് ഇതിന് ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ഇനി അതിൻ്റെ ചെറിയൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടി തന്നെയാണ്. ഇതിന് ചോദിക്കുന്നത് ഏഴായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൂട്ടിലങ്ങാടി. മറ്റൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. നിറയെ പശുക്കളും മൂരിക്കുട്ടികളൊക്കെ ഉണ്ട്. കൂടാതെ ഈ കാണുന്ന മൂരിക്കുട്ടികൾ, മൂന്ന് മൂരിക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഇതിന് ഓരോന്നിനും ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മേനിയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയാണ്. ഈ പശുക്കുട്ടികൾക്കും മൂരിക്കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നാല് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള അടിപൊളി നാല് മുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. കല്യാണം മറ്റ് പാർട്ടി വിശേഷങ്ങൾക്കെല്ലാം അനുയോജ്യം. ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. മൊത്തം നാല് വലിയ മുട്ടനാടുകൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ചെറിയ കുട്ടികളല്ല, എന്നാൽ പിന്നെ വലുതുമല്ല. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള രണ്ട് കാളക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഈ കാളക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ് കേട്ടോ. ഒരെണ്ണം കേട്ടോ, രണ്ടെണ്ണം ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ കാളക്കുട്ടികൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട മുട്ടനാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീഗിൾ ഇനത്തിൽപ്പെട്ട രണ്ട് സെമി അഡൽട്ട് ഫീമെയിൽ പപ്പീസ് വിൽപ്പനക്കുണ്ട്. ഫുൾ വാക്സിനേഷനുകൾ എടുത്തതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പപ്പീസ്, നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് പത്തായിരം രൂപയാണ്. മൊത്തം രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ എൺപത് ദിവസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീഗിൾ പപ്പി വിൽപ്പനക്കുണ്ട്.
ഒരു ഫീമെയിൽ പപ്പിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ പപ്പീസിനെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളും ഒരു ഒരു പെടക്കുട്ടിയുമാണ്. അടിപൊളി ആടും സൂപ്പർ മൂന്ന് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാലും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നിറച്ചനയിലുള്ള വലിയ രണ്ട് മലബാരി ക്രോസ് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണം രണ്ടാമത്തെ പ്രസവത്തിനും ഒരെണ്ണം മൂന്നാമത്തെ പ്രസവത്തിനുമാണ് ഇപ്പോൾ ചെനയുള്ളത്. നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആടുകൾ. ഒരാടിന് കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും മറ്റേ ബാക്കിലുള്ള ആടിന് ഒരു കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്ന ആടുകളാണ്. അതേപോലെ നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല വളർത്താനുയോജ്യമായ ഈ രണ്ട് നിറച്ചനയാടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കേട്ടോ രണ്ട് കുട്ടികൾ. അതാണ് സുഹൃത്തുക്കളെ, വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ടാട്ടും കുട്ടികൾ. ഒന്ന് മുട്ടൻകുട്ടി, ഒന്ന് പടക്കുട്ടി കേട്ടോ. ഈ കാണുന്ന ഫസ്റ്റ് കാണുന്നതും പടക്കുട്ടി, മറ്റേ മുട്ടൻകുട്ടി. തീറ്റ വെള്ളം കൂടി തുടങ്ങി ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ വളർത്താൻ പറ്റിയ രണ്ടാട്ടും കുട്ടികൾ കേട്ടോ. നല്ല കുട്ടികളാ. ഒരു ജോഡിയാക്കി ആടെ കൊണ്ട് ഒപ്പം നിർത്താം.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന നാല് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി നാല് ആടുകൾ. ഒരു മുട്ടനാടും ഈ കാണുന്നതാണ് മുട്ട കേട്ടോ. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള മുട്ടനാടും പെണ്ണാടുകളുമാണ്. മൂന്ന് പെണ്ണാടുകളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. മൊത്തം നാലാടുകൾക്ക്, ഒരു മുട്ടന് നാല് പെണ്ണാടുകളും കൂടി അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എസ് വളവ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. എല്ലാം പൂവന്മാരാട്ടോ, പിടക്കോഴികളില്ല. നല്ല ഇറച്ചി ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയിലുള്ള ഒറിജിനൽ കരിങ്കോഴികൾ. ഒൻപത് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഒൻപത് മാസം വീതം പ്രായമുള്ള ഒരു കരിങ്കോഴിക്ക് എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് ചട്ടിപ്പറമ്പ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു നിറച്ചനിയിൽ വലിയൊരാട് കേട്ടോ. നിറച്ചനിയാണ്. ഏകദേശം പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാവും. നല്ല മലബാറിൽ നല്ലൊരാട്. കാമ്പൊക്കെ പാലിറങ്ങി തുടങ്ങിക്കണം കേട്ടോ. പ്രസവിക്കാൻ വെറും പത്ത് ദിവസമൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. ഇതിന് വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനാറ്. കുട്ടികളെ പിരിച്ച നല്ലൊരു പാലാട് കേട്ടോ. ആദ്യ പ്രസവമാണ്. മലബാറിൽ കൊമ്പില്ലാത്ത ടൈപ്പ് നല്ലൊരു പാലാട്.
നിലവിലൊരു അഞ്ഞൂറ് എം എൽ പാല് കറവയുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഈ ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു വൈറ്റ് ബീറ്റിൽ മുട്ടൻ, നല്ല അടിപൊളി മുട്ടൻ കേട്ടോ. ഇവിടെ എല്ലാ നീളം വലിപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ് വലിയൊരു മുട്ടൻ. പിന്നെ ഇതാ ഒരു ബീറ്റിൽ മുട്ടൻ.
ഇതൊക്കെ കൂട്ടു നിൽക്കുന്ന വീഡിയോ ആണ്. പുറത്തത്തെ വീഡിയോ വേണമെങ്കിൽ വേറെ സെപ്പറേറ്റ് ഓരോന്നോരോന്ന് ആവശ്യക്കാർക്ക് ഇട്ടുതരും ഉണ്ടോ. പിന്നെ അതാ വേറൊരു സിംഗിൾ മുട്ടൻ, എന്നാ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ, മൂന്ന് മുട്ടന്മാർ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി മുട്ടന്മാർ.
ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപയാണ്. മൂന്ന് മുട്ടനാടുകൾക്ക് നാൽപ്പത്തി നാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു H F Jersey cross പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. എട്ട് മാസം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് കുട്ടികൾ. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്ന അതാണ് മുട്ടൻകുട്ടി, മറ്റേ രണ്ട് പെടക്കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വിധം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
നാല് കൊല്ലം വീച്ചാടാ.
ഉം ഉം.
ഏ
കണ.
ചക്ക ഇറക്കില്ല, കുട്ടിക്ക് കൊടുക്കല.
ഉം. ഒരു മലേ.
ആ ഞാൻ പറഞ്ഞു കാണാൻ വേണ്ടി ഞാൻ പിഞ്ഞ് കുട്ടിക്ക് കൊടുക്കല.
ഈ കറവ കണ്ട പശുവിനെ കൊടുക്കാനുള്ളതാണ്. അതിൻ്റെ കുട്ടിയാണ് ഇട്ടത്. കുട്ടി ഒരു പശുക്കുട്ടി. ഇപ്പോൾ ദിവസവും ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് എടവണ്ണ.
സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ പത്ത് മാസം പ്രായമുള്ള പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാടാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടം, നല്ല കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള മുട്ടൻ. ഇതിൽ കാണുന്ന മുട്ടനെ മാത്രമേ വിൽപ്പനക്കുള്ളൂ, പെണ്ണാടിനെ വിൽപ്പനക്കുള്ളതല്ല.
ഈ ഇടത്ത് ഭാഗത്തുള്ളതാണ് മുട്ട കേട്ടോ. രണ്ട് ആടുകൾ വീഡിയോയിൽ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ ഇടത്ത് ഭാഗത്തുള്ള മാത്രമേ വിൽപ്പനക്കുള്ളതുള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ മുട്ടനാടിനെ തിരൂർ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടി, കുട്ടി പെടക്കുട്ടിയാണ്. നാല് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അമ്മയാടും കുട്ടിയും തീറ്റയും വെള്ളം കൂടി പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു മുട്ടൻ, ഒരു പന്ത്രണ്ട് കിലോ ഇറച്ചി ഗ്യാരണ്ടി തരാം. നല്ല ഉടലിട്ടും കാലുകെട്ടൊക്കെ ഉള്ള അത്യാവശ്യം പുടുത്തമുണ്ട്. ബാക്കിൽ ഇങ്ങനെ കുറച്ച് തൊപ്ര ഉണ്ടെന്നുള്ളൂ, പക്ഷേ അത് ഇച്ചിരി പുടുത്തം കമ്മില്ല. നല്ല പുടുത്തമുള്ള കുട്ടിയാണ്. പന്ത്രണ്ട് കിലോ ഇറച്ചി കിട്ടും കേട്ടോ. മുമ്പൊക്കെ കൗത്തൊക്കെ നല്ല ഉണ്ട്. ആ ആ പുല്ലിക്കെട്ടൊക്കെ നല്ല ഉണ്ട്. സ്ട്രോങ് മുട്ടനാ, കറുത്ത മുട്ടൻ.
ഇരുപത്തിയഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പോത്തും കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞു. കറവയ്ക്ക് കുട്ടീൻ്റെ ആവശ്യമില്ല. അപ്പോൾ എരുമയെ കുത്തി വെച്ചിട്ട് ഒരു മാസമായി. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. നിലവിൽ രണ്ട് നേരം കൂടി ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. ഇതാണ് കേട്ടോ പോത്തുംകുട്ടി, അടിപൊളി ഒരു പോത്തുംകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. യും അതിൻ്റെ ആറ് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്തുംകുട്ടിയും കൂടി എൺപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാങ്കോൾ. വയസ്സ് പ്രായമുള്ള ഒരു നാടൻ ജേഴ്സി ക്രോസ് പശുക്കുട്ടിയും അതുകൂടാതെ ആറ് മാസം പ്രായമുള്ള ഒരു ജേഴ്സി മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്.
കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. ഇപ്പം അമ്മയാടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസത്തിനടുത്തായി. അതിനുശേഷം പാലൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല അടിപൊളി രണ്ട് കുട്ടികളും സൂപ്പർ ഒരു അമ്മയാടും. ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നാല് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ അമ്മ പശുവിന് പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്നു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാലവയൽ. ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. ദിവസവും ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മുതൽ പതിനെട്ട് ദിവസം വരെ മാത്രം ബാക്കി. നല്ല വലിയൊരു പശുവാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മങ്കട.
രണ്ട് പോത്തുംകുട്ടന്മാരെ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും വാങ്ങിച്ച രണ്ട് പോത്തുംകുട്ടികളാണ്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം പത്ത് ദിവസത്തോളമായി. ഒരെണ്ണം ഇതാണ്, മറ്റേ ആൾ തട്ടാ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ രായോരം.
സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു ബ്രൗൺ ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചുപേസെല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് എടരിക്കോട് ക്ലാരിമൂച്ചിക്കൽ.
പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു കരോളി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്.
നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ തന്നെയാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.